ആ ഹാ ഹാ, ഇവിടെ കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് കളിക്കുക. നിങ്ങൾ ഇതുവരെ കുളിച്ച് റെഡിയായില്ലേ? ഹാ, ഇതെന്തിനാ കരയുന്നത്? പെണ്ണിനെ ഇറക്കി വിടുമ്പോഴല്ലേ കരയ? ഇപ്പൊ കരയുന്ന എന്തിനാ?
അച്ഛ, അച്ഛൻ ഇതെങ്ങനെ പറയാൻ തോന്നുന്നു?
ഹേ, ഇവളെന്തൊക്കെയായി പറയുന്നത്? കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴാൻ കാർത്തികേയൻ വരുമെന്ന് പറഞ്ഞതല്ലേടി? കാർത്തികേയൻ ദേ വന്ന് പുറത്തു നിൽക്കുന്നു. എടി ശാരിക, നിന്നോടും കൂടെയാ പറഞ്ഞത്, പോയി റെഡിയാവ്. എടി നിന്നോടാ പറയുന്നത്, പെട്ടെന്ന് ഒരുങ്ങാൻ.
എനിക്ക് തീരെ സൗകര്യപ്പെടില്ല. അവളും വരുന്നില്ല.
എന്താടി നല്ല ദിവസമായിട്ട് എന്റെ വായിന്നെല്ലാം കേൾക്കണോ നിനക്ക്? വേണമെന്ന്
ഇല്ലാന്ന് പറഞ്ഞില്ലേ? എന്റെ സർവ്വ നിയന്ത്രണങ്ങളും തെറ്റിയാ ഞാൻ നിൽക്കുന്നത്. എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഞാൻ എന്നെ തന്നെ മറന്ന് വല്ല അവിവേകം ചെയ്തു പോവും.
എന്നോട് ചൂടായിട്ട് ഒരു കാര്യമില്ല. എല്ലാം തീരുമാനിച്ച പോലെ അതിന്റെ ചിട്ടയ്ക്ക് തന്നെ നടക്കും. അതിന് തടസ്സം വയ്ക്കാൻ ഇപ്പൊ ഇങ്ങനെ ഓരോ നമ്പറുമായിട്ട് വന്നത് എന്താടി ഫലം?
ഇത് നിങ്ങളുടെ മോളാണോ? ഇവള് നിങ്ങളെ അച്ഛന്നല്ലേ വിളിക്കുന്നത്? ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
എടി
എടോ മനുഷ്യ, സൃഷ്ടിച്ച മാത്രം ആരും അച്ഛനാവില്ല. അവർക്ക് നല്ല ജീവിതം കൊടുക്കണം, അവരെ സംരക്ഷിക്കണം. സ്വന്തം കുഞ്ഞിങ്ങനെ ഉരുകുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു വേദന തോന്നുന്നില്ല അല്ലേ?
ഇല്ല, ദേ ആവശ്യമില്ലാത്ത വാശിയായത്. ഇവക്കിപ്പോ കിട്ടാൻ പോകുന്നത് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര നല്ല ബന്ധമാ. ഇവളുടെ നല്ല ഭാവിക്ക് വേണ്ടി തന്നെയാ ഞാനീ പെടാപ്പാടൊക്കെ പെട്ടത്. അറിയാം നിനക്ക്? കാർത്തികേയൻ ഈ നാട്ടിൽ വേറെ പെണ്ണിനെ കിട്ടാനായിട്ടാണോ? മംഗലശ്ശേരി മാധവന്റെ മകളായതുകൊണ്ട് മാത്രം കാർത്തികേയൻ ഇവളെ കല്യാണം കഴിക്കാന്ന് വെച്ചത്.
അവന്റെ മാഹാത്മ്യമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
എന്താടി അയാൾക്കൊരു കുറവ്? നീയും ഇവളും ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാത്തതിന്റെ ബുദ്ധിമുട്ടല്ലേ നിനക്ക്? ദാ എന്റെ ശരി ഇതാ, അതാ ഞാൻ എൻ്റെ മോക്ക് നേടിക്കൊടുത്തത്. അവിടെ ചെന്നൊരു രാജകുമാരിയെ പോലെ ജീവിക്കാൻ തുടങ്ങുമ്പോ ഹ, ഇവളച്ഛനെ നന്ദിയോടെ ഓർക്കും. ഞാൻ ചെയ്ത ത്യാഗത്തെക്കുറിച്ച് മനസ്സിലാക്കും.
എന്ത് ത്യാഗവാ നിങ്ങൾ ഇവൾക്ക് വേണ്ടി ചെയ്തത്? കേൾക്കട്ടെ.
ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ചവളല്ലേ, എന്നിട്ടും കാണാത്തതേ ഞാനായിട്ടിപ്പോ പറയുന്നില്ല.
അതിനെ എനിക്കിപ്പോ സമയവുമില്ല. ദേ മര്യാദയ്ക്ക് റെഡിയായിക്കോ, അല്ലെങ്കിൽ ആ ഇത്താപ്പി ഒന്ന് റെഡിയാക്കിക്കോളൂ. അതാ നിങ്ങൾക്കൊക്കെ നല്ലത്.
മോളെ.
നന്ദു, എനിക്ക് നന്ദുവിന്റെ കാറൊന്ന് വേണം.
ഏ എന്താ?
അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാനാ. കാറ് തരാൻ പറ്റുമോ?
എവിടേക്കാ പോന്നേ?
മംഗലശ്ശേരിക്ക്. ഇന്നവിടെ ഒരു വിശേഷം നടക്കാൻ പോകുന്നുണ്ട്, അറിയാലോ നന്ദുവിന്. എനിക്കങ്ങോട്ട് പോണം.
ദേവി തനിച്ച് അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ? കാർത്തികേയന് പരിഹസിക്കാൻ വേണ്ടി മുന്നിൽ പോയി നിന്നു കൊടുക്കാം, അത്രയല്ലേ പറ്റൂ. അങ്ങോട്ട് കാലു കുത്താൻ പോലും അവർ സമ്മതിക്കില്ല.
ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ. ശാരി അമ്മ മരിച്ചതിന് തുല്യമായിട്ടാവും അവിടെ നിൽക്കുക. രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അവരുടെ കൂടെ നിന്നേ പറ്റൂ. അതെങ്കിലും ഞാൻ ചെയ്യണ്ടേ?
എങ്കി ഞാനും വരാം, ഒരുമിച്ച് പോ.
വേണ്ട,
അതെന്താ?
നന്ദു പോയതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനിയും പോയി നാണം കെടണ്ട.
എനിക്ക് ഈ അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ ചെയ്തില്ലേ? കാർത്തികേയൻ വളരെ പ്ലാൻ ചെയ്ത് തന്നെ നീങ്ങുന്നേ. ദേവിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ആവർത്തിക്കാതിരിക്കാൻ അയാൾ എല്ലാ അടവും പ്രയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ശാരിയെ ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല ദേവി.
നന്ദുവിന് അതിങ്ങനെ നിസ്സാരമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം, പക്ഷേ എനിക്കതിന് കഴിയില്ലല്ലോ
ദേവി, ദേവിയുടെ പ്രശ്നങ്ങൾ നിസ്സാരമായിട്ട് കാണുന്ന ആളാണോ ഞാൻ?
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്കിത് വിധിയാണെന്ന് പറഞ്ഞ് സമാധാനിച്ച് ഇവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഞാൻ അവക്ക് വാക്കു കൊടുത്തതാ. ജീവനോടിരിക്കുമ്പോ ആ കല്യാണം നടക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തതാ. ആ ഉറപ്പില ഇപ്പോഴും അവള് ജീവനോടിരിക്കുന്നെ.
ദേവി,
ഈ കല്യാണം നടക്കുന്നത് അവളെ ജീവനോടെ ചിതയിലേക്ക് എടുക്കുന്ന പോലെയാ. അതിന് സാക്ഷിയാകാനെങ്കിലും ഞാൻ അവിടെ വേണം. നന്ദു ഗീത,
ദേവി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കാം. കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ടല്ലോ. ഞാനും വരാം. വേണമെങ്കിൽ മുരളിയെ വിളിക്കാം.
നിങ്ങൾ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇനി എന്തായാലും അത് വേണ്ട.
ഇത് എന്റെ കഴുത്തിൽ വീഴേണ്ട കൊലക്കയറായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടതുകൊണ്ടാ എന്റെ അനിയത്തി പെട്ടുപോയത്. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തോളാം. എനിക്ക് പോണം, സമയം പോകുന്നു. ബസ്സിൽ കയറി പോയ സമയത്തിനെത്തില്ല. കാറിന്റെ ചാവി തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോളാം.
ദേവി, നീ എന്തൊക്കെയാ പറയുന്നേ?
പോയിട്ട് വരാം.
ദേവി.
പുറകെ വരണ്ട, അമ്മ കണ്ട എന്റെ പോക്കൂടി മുടങ്ങും.